ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനായി എത്തിയതിനു ശേഷം ടീമിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ടി ട്വന്റി ടീമിലും ഏകദിന ടീമിലും സുപ്രധാന മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. ടെസ്റ്റ് ടീമിലും സമാന രീതിയിൽ മാറ്റങ്ങൾ വരുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം ഗംഭീർ എത്തുന്നതിന് മുൻപ് തന്നെ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന ചില സീനിയർ താരങ്ങൾക്ക് ദേശീയ ടീമിൽ ഇനി അവസരം ലഭിക്കാനുള്ള സാധ്യതകൾ ശരിക്കും മങ്ങിയിട്ടുണ്ട്. അടുത്ത ടെസ്റ്റ് സീസണ് മുൻപായി ടീമിലേക്ക് പരിഗണിക്കുന്ന താരങ്ങളെയെല്ലാം ഇത്തവണത്തെ ദുലീപ് ട്രോഫിക്കുള്ള ടീമിലേക്ക് ബി സി സി ഐ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൽ നാല് ടീമുകളിലും അവസരം ലഭിക്കാത്ത ചില സൂപ്പർ താരങ്ങളുടെ അന്താരാഷ്ട്ര കരിയറിന് അവസാനമായെന്ന് വേണം കരുതാൻ. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന ഇതിഹാസങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. അത്തരത്തിൽ ഇനി ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാൻ സാധ്യതയില്ലാത്ത നാല് പ്രധാന കളിക്കാരെ നോക്കാം. ഇത്തവണത്തെ ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളിൽ നിന്ന് തഴയപ്പെട്ട പ്രധാന താരങ്ങളിൽ ഒരാളാണ് അജിങ്ക്യ രഹാനെ. കുറച്ച് നാൾ മുൻപ് വരെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു അദ്ദേഹം. ഏകദിന ടി ട്വന്റി ടീം പദ്ധതികളിൽ നിന്ന് നേരത്തെ തന്നെ പുറത്തായിരുന്ന രഹാനെ ടെസ്റ്റ് ടീമിൽ മാത്രമായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിന് ശേഷം ടെസ്റ്റ് ടീമിലും അദ്ദേഹത്തിന് ഇടം ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ദുലീപ് ട്രോഫിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതോടെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിന്റെയും പദ്ധതികളിൽ രഹാനയ്ക്ക് ഇടമില്ലെന്ന സൂചന ലഭിച്ചിരിക്കുകയാണ്. മികച്ച ഒട്ടേറെ യുവതാരങ്ങൾ അവസരം കാത്തു പുറത്തു നിൽക്കുന്നതിനാൽ ഇനി രഹാനെ ദേശീയ ടീമിലെത്തുന്ന കാര്യം സംശയമാണ്. ഇന്ത്യക്കായി എൺപത്തിയഞ്ച് ടെസ്റ്റുകളും തൊണ്ണൂറ് ഏകദിനങ്ങളും ഇരുപത് ടി ട്വന്റി മത്സരങ്ങളും കളിച്ചിട്ടുണ്ട് രഹാനെ. എണ്ണായിരത്തിലധികം റൺസ് അന്താരാഷ്ട്ര തലത്തിൽ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂൺ വരെ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു ചേതേശ്വർ പുജാര. മൂന്നാം നമ്പറിലെ വിശ്വസ്ത ബാറ്ററായ താരം പക്ഷേ ഫോം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ടീമിൽ നിന്ന് പുറത്തായി. നിലവിൽ ശുഭ്മാൻ ഗില്ലിനെ പോലൊരു യുവതാരം മൂന്നാം നമ്പർ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പുജാര ഇനി ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യത കുറവാണ്. ടെസ്റ്റിൽ ഇന്ത്യക്കായി നൂറ്റിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള പുജാര നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ആറ് ബാറ്റിംഗ് ശരാശരിയിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസ് നേടിയിട്ടുണ്ട്. പത്തൊൻപത് സെഞ്ചുറികളും മുപ്പത്തി അഞ്ച് അർദ്ധ സെഞ്ചുറികളുമാണ് ടെസ്റ്റ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യക്കായി അഞ്ച് ഏകദിനങ്ങളും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ ഹനുമ വിഹാരിയെയും ദുലീപ് ട്രോഫി ടീമുകളിൽ സെലക്ടർമാർ ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ ദുലീപ് ട്രോഫിയിൽ കിരീടം ചൂടിയ സൗത്ത് സോണൽ ടീമിന്റെ നായകനായിരുന്നു ഹനുമ വിഹാരി എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഇന്ത്യൻ ടീമിലും അവസരം ലഭിച്ചിട്ടില്ലാത്ത വിഹാരി ഇനി ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന കാര്യം സംശയമാണ്. ഇന്ത്യക്ക് വേണ്ടി പതിനാറ് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഈ മുപ്പതുകാരൻ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് റൺസും നേടിയിട്ടുണ്ട്.
പ്രായം മുപ്പത്തിയാറ് പിന്നിട്ട സ്റ്റാർ പേസർ ഉമേഷ് യാദവിനും ഇത്തവണത്തെ ദുലീപ് ട്രോഫിക്കുള്ള ടീമുകളിൽ ഇടം ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലാണ് ഉമേഷ് അവസാനം ഇന്ത്യക്കായി കളിച്ചത്. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ്, ആവേശ് ഖാൻ എന്നിവർ അണിനിരക്കുന്ന താരനിബിഡമായ ഫാസ്റ്റ് ബോളിംഗ് നിരയിൽ ഉമേഷ് യാദവിന് ഇടം ലഭിക്കുന്ന കാര്യം ഇനി സംശയമാണ്. ഇന്ത്യക്ക് വേണ്ടി അൻപത്തിയേഴ് ടെസ്റ്റുകളും എഴുപത്തഞ്ച് ഏകദിനങ്ങളും ഒൻപത് ടി ട്വന്റി മത്സരങ്ങളും ഉമേഷ് യാദവ് കളിച്ചിട്ടുണ്ട്. ടെസ്റ്റിൽ നൂറ്റി എഴുപത്, ഏകദിനത്തിൽ നൂറ്റിയാറ്, ടി ട്വന്റിയിൽ പന്ത്രണ്ട് എന്നിങ്ങനെയാണ് താരത്തിന്റെ വിക്കറ്റ് നേട്ടം.